canva എങ്ങനെ മലയാളം ഫോണ്ട് ഇൻസ്റ്റാൾ ചെയ്യാം അല്ലെങ്കിൽ മലയാളം ഫോണ്ട് ആഡ് ചെയ്യാം എന്നുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളീ കാണാൻ പോകുന്നത്. സോ ഇതിനു വേണ്ടി നമുക്ക് മലയാളം fonts വേണം. മലയാളം ഫോണ്ടിന് വേണ്ടി നമുക്ക് ഗൂഗിളിൽ പോയിട്ട് ഗൂഗിൾ മലയാളം fonts എന്ന് സെർച്ച് ചെയ്യുക. സോ വരുന്ന റിസൾട്ടിൽ നമുക്ക് ഒരുപാട് fonts കാണാൻ കഴിയുന്നതാണ്. സോ ഇതിൽ ഓൾമോസ്റ്റ് എല്ലാ ഫോണ്ടുകളും ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്ക് കാണാൻ വേണ്ടി, കാണിക്കാൻ വേണ്ടി ഞാനൊരു ഫോണ്ട് ഡൗൺലോഡ് ചെയ്യുകയാണ്. അരിമ എന്ന് പറയുന്ന ഒരു ഫോണ്ടാണ് ഡൗൺലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ ഗെറ്റ് ഫോണ്ട് കൊടുക്കുക. ഓൾറെഡി ഇതിനകത്ത് കുറച്ച് ഫോൺ ഡൗൺലോഡ് ഓൾ കൊടുക്കുക. സോ ഫോണ്ട് ഡൗൺലോഡ് ആയിട്ടുണ്ട്. ശേഷം canva ആപ്പ് ഓപ്പൺ ചെയ്യുക. canva ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഇൻ്റർഫേസ് ഇങ്ങനെയായിരിക്കും. സോ എങ്ങനെയാണ് ഫോണ്ട് ഇൻസ്റ്റാൾ ചെയ്യുന്നത് വെച്ചാൽ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ബ്രാൻഡ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ പറ്റും. canva Pro ഉള്ളവർക്ക് മാത്രമേ ഈ ഓപ്ഷൻ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ബ്രാൻഡിൽ പോയിട്ട് ഇവിടെ നമ്മളൊരു ക്രിയേറ്റ് ആഡ് ന്യൂ കൊടുത്ത് പുതിയൊരു ബ്രാൻഡ് കിറ്റ് ആഡ് ചെയ്യുക. ഞാൻ ഓൾറെഡി രണ്ട് ബ്രാൻഡ് കിറ്റ് ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. സോ ഇതിൽ മലയാളം എന്ന് പറയുന്ന ബ്രാൻഡ് കിറ്റിനകത്താണ് ഞാൻ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഫോണ്ട് എന്ന് പറയുന്ന fonts എന്ന് പറയുന്ന ഓപ്ഷൻ വരും. ഇവിടെ ക്ലിക്ക് ചെയ്ത് അപ്ലോഡ് ഫോണ്ട് കൊടുക്കുക. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഫോണ്ടുകൾ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. ഇവിടെ ആഡ് ന്യൂ കൊടുക്കുക. ശേഷം ഡൗൺലോഡ്സിൽ വന്ന് ഫോണ്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കുമ്പോൾ അതിവിടെ റിഫ്ലക്റ്റ് ആവുന്നത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ശേഷം പുതിയൊരു പേജ്, ഒരു ഡിഫോൾട്ട് പേജ് ക്രിയേറ്റ് ചെയ്യുക. നമുക്ക് മലയാളം ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. സോ ഞാൻ മലയാളം ടൈപ്പ് ചെയ്യാൻ വേണ്ടി ഗൂഗിളിൻ്റെ എഴുത്തുപകരണങ്ങളാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇവിടെ വന്ന് എന്തെങ്കിലും മലയാളം ടൈപ്പ് ചെയ്യാം. canva malayalam ഫോണ്ടുകൾ ഇത് ഞാൻ കോപ്പി ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്യുകയാണ്. ശേഷം ഇവിടെ വന്ന് നമുക്കിവിടുത്തെ ബ്രാൻഡ് കിറ്റ് നമുക്ക് ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ മലയാളം സെലക്ട് ചെയ്തു, അല്ലെങ്കിൽ എ എസ് വേറൊരു ബ്രാൻഡ് കിറ്റാണ്. ഞാനിവിടെ മലയാളമാണ് യൂസ് ചെയ്യുന്നത്. സോ മലയാളം ബ്രാൻഡ് കിറ്റിനകത്ത് ഇത് അപ്ലോഡ് ആയിട്ട് ഉണ്ടാകും. കണ്ടോ, അരിമ. ബാക്കി ഇതെല്ലാം ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫോണ്ടുകളാണ്. സോ ഇങ്ങനെയാണ് canva Malayalam ഫോണ്ടുകൾ ആഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നത്.